ഇപ്പോ മനസ്സിലായോ ആറ്റുകാലമ്മയുടെ ശക്തി എന്താണെന്ന്? മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവരെ ആറ്റുകാലമ്മ കൈവിടില്ല, രക്ഷിക്കും.
എന്റെ ആറ്റുകാലമ്മേ,
വേദക്കുട്ടി കഥ പറയുന്നത് കേൾക്കാൻ എന്ത് രസമാ, നേരിട്ട് കാണുന്നത് പോലെയുണ്ട്.
അച്ഛൻ തിരുമേനിയും ഗുരുനാഥനും അങ്ങനെയാ പറഞ്ഞു തരിക.
ഉം.
ദേവി നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന പോലെ തോന്നും. കൈ നീട്ടിയാൽ ദേവിയെ തൊടുന്നത് പോലെ തോന്നും.
ആറ്റുകാലമ്മയുടെ കഥ ഇനിയുമില്ലേ?
പിന്നെ ഒന്നല്ല നൂറല്ല ആയിരം കഥകളുണ്ട് ആറ്റുകാലമ്മയെ കുറിച്ച്.
എന്നാൽ ഒരെണ്ണം കൂടി പറ.
ഇപ്പൊ മതി, ഇനി വേദക്കുട്ടി പിന്നെ വരുമ്പോ കേൾക്കാം. ഇപ്പൊ വേദക്കുട്ടിക്ക് പോണ്ടേ?
പോണ്ട, വേദക്കുട്ടി ഇവിടെ തന്നെ ഇരിക്കണം.
മോളെ, വേദക്കുട്ടി വരുന്നതേ നമ്മുടെ ഭാഗ്യമാണ്. പക്ഷേ വേദക്കുട്ടി ഇങ്ങോട്ട് വരുന്നത് കണ്ടാൽ അത് ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടാവും. അതാ അമ്മ പറയുന്നത്, വേദക്കുട്ടി ഇപ്പൊ പൊക്കോട്ടേന്ന്, പിന്നെ വരട്ടേന്ന്.
ഞാൻ എല്ലാ കഥയും പറഞ്ഞു തരാം കുഞ്ഞിപ്പെണ്ണെ. ഇനി എല്ലാ ദിവസവും കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വരുന്നുണ്ടല്ലോ.
എന്നും വരുമോ?
പിന്നെ കുഞ്ഞിപ്പെണ്ണെന്റെ കൂട്ടുകാരിയല്ലേ, അപ്പൊ എന്നും വരും.
മോള് പറഞ്ഞ കഥ കേട്ടപ്പോ ഇപ്പോ മനസ്സ് നിറച്ചും ആറ്റോലമ്മ മാത്രമാണ്. പൊങ്കാല തിളയ്ക്കുന്നതും അതിന്റെ മണം വരുന്നതും ഒക്കെ ശരിക്കും ഉള്ളതുപോലെ.
എന്റെ നാവിൽ പൊങ്കാലേരെ മധുരം വന്നമ്മേ.
എന്നാ ഞാനിനി പൊക്കോട്ടെ
മോള് പൊയ്ക്കോ.
കുഞ്ഞിപ്പെണ്ണെ, ഞാൻ പൊക്കോട്ടെ.
ഉമ്മ.
ഇപ്പൊ അമ്മയുടെ കുഞ്ഞിക്ക് സന്തോഷായോ? നല്ലൊരു കൂട്ടുകാരി കിട്ടിയില്ലേ?
എന്ത് നല്ലതാ വേദക്കുട്ടി.
അതെ മോളെ, ആ കുട്ടിക്ക് എല്ലാം അറിയാം. മനുഷ്യനെ അറിയാം, ആളുകളോട് എങ്ങനെ പെരുമാറണോന്നറിയാം. ദൈവാംശമുള്ള കുട്ടിയാ.
സുകന്യയുടെ വരവോടെ കുട്ടിയുടെ ശീലങ്ങൾ പലതും മാറിയിരിക്കുന്നു. സുകന്യ കൊട്ടാരത്തിലെ ദാസിമാരോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറിക്കോട്ടെ, കുട്ടി എന്തിനാ അത് അനുകരിക്കുന്നത്?
വല്യമ്മ ചെയ്യുന്നതൊന്നും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇന്നാ പാവം ദാസി രേണുകയെ കാരണമില്ലാതെ വഴക്ക് പറഞ്ഞതോ, അവരെ കരയിച്ചതോ?
അവര് കരയുന്നത് കൊണ്ടെന്താ? അവര് നമ്മുടെ അടിമകളല്ലേ?
അടിമകളോ?
കൊട്ടാരക്കെട്ടിനകത്തും പുറത്തുമുള്ള ദേശവാസികളെല്ലാം തമ്പുരാന്റെ അടിമകളാണ്. അമ്മ തമ്പുരാട്ടിക്ക് അറിയില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചു നോക്ക്.
മോളെ, സുകന്യ വല്യമ്മ പറയുന്നതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് കരുതി മനസ്സിലെടുത്ത് വെക്കണ്ട. മോള് കുഞ്ഞല്ലേ, അടിമകൾ ഉടമകൾ എന്നൊന്നുമില്ല. ഒരു സൗകര്യത്തിന് രാജാവും പ്രജകളും എന്ന് പറയുന്നുവെന്നേ ഉള്ളൂ. കൊട്ടാരത്തിലെ ജോലിക്കാരായാലും ദാസിമാരായാലും അവർക്ക് അവരുടേതായ അന്തസ്സുണ്ട്. അത് കെടുത്തുന്ന രീതിയിൽ പെരുമാറിക്കൂടാ. അഹങ്കാരം വരുത്തിവെക്കുന്ന വിനയം എന്താണെന്ന് അറിയാമോ? അമ്മ മോൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ? അഹങ്കാരിയായ ഒരു മനുഷ്യന്റെ കഥ
എനിക്ക് കേൾക്കണ്ട.
കേൾക്കണം. എന്നിട്ട് തീരുമാനിച്ചോളൂ അഹങ്കാരം കാണിക്കണോ വേണ്ടയോ എന്ന്. വരൂ.
കുട്ടി ഇവിടെ ഇരിക്കൂ. പണ്ടൊരിടത്ത് സുധർമ്മൻ എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. സുധർമ്മനെ പരിചയപ്പെടാൻ എളുപ്പം അയാൾ ചെയ്ത ഏതെങ്കിലും ക്രൂരത പറയുന്നതാണ്.
എന്ത് അതിക്രമമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ വലിച്ചു പുറത്തിടുന്നത്?
സുധർമ്മൻ തമ്പുരാന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത് ഓർമ്മയില്ലേ? തിരിച്ചു കൊടുക്കാനുള്ള അവധി കഴിഞ്ഞത് ഓർമ്മയുണ്ടോ?
അവസ്ഥ എന്താണെന്ന് സുധർമ്മൻ തമ്പുരാനോട് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം സഹായിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്.
എന്നാൽ അദ്ദേഹം സഹായിക്കില്ല. എല്ലാം വലിച്ചെറിയാനാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
കൊടുക്കാനുള്ള പണം കിട്ടുന്ന മുറയ്ക്ക് തിരികെ കൊടുക്കാം. ഇറക്കി വിട്ടാൽ ഞങ്ങൾ എങ്ങോട്ട് പോകും?
അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല.
അതെ, സുധർമ്മൻ തമ്പുരാന്റെ കയ്യിൽ നിന്ന് എന്റെ ഏട്ടൻ പണം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ വാങ്ങിയതിൽക്കാൾ പത്തിരട്ടി പലിശ ഇനത്തിൽ തിരികെ നൽകിയിട്ടുമുണ്ട്.
എന്താ
ഇനി ഇത് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾ എല്ലാരും ഇപ്പൊ തന്നെ ഇവിടുന്ന് പുറത്തു പോണം. നിങ്ങളുടെ സുധർമ്മൻ തമ്പുരാൻ വരുമ്പോ ഞങ്ങൾ സംസാരിച്ചോളാം.
എങ്കിൽ സംസാരിക്കൂ.
തമ്പുരാൻ?
ഉം എന്താ മാനവേന്ദ്ര, അസലായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ പെങ്ങളുകുട്ടി.
അത് അറിവില്ലാതെ പറഞ്ഞതാണ്.
ഉം
അറിവില്ലാതെ പറഞ്ഞതല്ല, പറഞ്ഞതെല്ലാം കാര്യമല്ലേ?
ഉം
ഇത്രയും കാലം എന്റെ ഏട്ടൻ അധ്വാനിച്ചതെല്ലാം ചോര ഊറ്റി കുടിക്കുന്ന പോലെ കുടിച്ചില്ലേ ഇയാള്?
അയ്യോ
ഉം
അയ്യോ
ഉം
അയ്യോ
ഏട്ടാ,
കാലുയർത്തി ഇവളെ തൊഴിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാ. സുധർമ്മന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് തന്നെ തിരിച്ചു തന്നിരിക്കണം. അല്ലെങ്കിൽ തെരുവിൽ ഇറങ്ങേണ്ടി വരുമെന്ന് ഈ കരയിലെ ഏത് കൊച്ചുകുട്ടിക്കും കാണാപ്പാടവാ. നീ എന്താടി പറഞ്ഞത്? ചോര ഊറ്റി കുടിച്ചു അല്ലേ? അതേടി, സുധർമ്മൻ ചോര ഊറ്റി കുടിക്കുന്നവൻ തന്നെയാണ്. ഉം എല്ലാം വലിച്ചു പുറത്തെറിയടാ.
സുധർമ്മൻ തമ്പുരാൻ, ഇവള് പറഞ്ഞതിന് മാപ്പ് ചോദിക്കുകയാണ് ഞങ്ങൾ. കുറച്ചു കാലം കൂടി ഞങ്ങൾക്ക് തരണം.
ഒരു നിമിഷം പോലും തരില്ല. നഷ്ടമുണ്ടാകുന്ന ഒരു കച്ചവടത്തിനും സുധർമ്മൻ പണം ഇറക്കാറില്ല. ലോകത്തിൽ ഏറ്റവും വലുത് പണമാണ്. സുധർമ്മൻ ആ പണത്തിന്റെ ഉടമയാണ്. പണമുള്ളവൻ പറയും, പണമില്ലാത്തവൻ അനുസരിക്കണം. അങ്ങനെയല്ലേ മാനവേന്ദ്ര?
തമ്പുരാൻ,
ഏ ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഭാര്യയും സഹോദരിയും കൂട്ടി ഈ നിമിഷം ഇവിടെ നിന്ന് പുറത്തിറങ്ങണം. നിന്റെ ഭാര്യയും സഹോദരിയും നിന്റെ മുമ്പിൽ വെച്ച് അപമാനിക്കപ്പെടും. അത് വേണോ മാനവേന്ദ്ര?
വേണ്ട തമ്പുരാൻ, അടിയങ്ങൾ പൊയ്ക്കൊള്ളാം.
ഉം ഒരുപാട് ദൂരേക്കൊന്നും പൊയ്ക്കളയരുത്. ഇവിടെ ഈ നാട്ടിൽ തെരുവ് തെണ്ടി തന്നെ ജീവിക്കണം. നിന്നെയും നിന്റെ കുടുംബത്തിനെയും കാണുന്നവർ പരസ്പരം പറയണം, സുധർമ്മൻ തമ്പുരാനും പണം കൊടുക്കാനുള്ളവരാണ്, അതിന്റെ ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. എനിക്കതാ കേൾക്കേണ്ടത്. സുധർമ്മനെ എല്ലാവരും പേടിക്കണം, ഈ ലോകം മുഴുവൻ പേടിക്കണം. ഇറങ്ങിപ്പോ.